നമസ്കാരം. ഈ കേൾവിക്കുറവ് നാച്ചുറലായിട്ടും വരാം. പറയാനൊക്കെ എന്താ കാരണം എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടും വരാം, ആർട്ടിഫിഷ്യലായിട്ടും വരാം. ഇപ്പോൾ തന്നെ നമുക്ക് ആർട്ടിഫിഷ്യൽ തന്നെ നമുക്ക് ആദ്യം എടുക്കാം. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഈ ഇയർഫോണും മൊബൈലും ഉപയോഗിക്കാത്ത ആരും തന്നെയില്ല. ഒരു 3 വയസ്സുള്ള കുട്ടികൾ തൊട്ട് മേളിലോട്ട് 100 വയസ്സായി കഴിഞ്ഞാൽ അവരെല്ലാ ദിവസവും ഇത് തന്നെയാണ് അവരുടെ പ്രാക്ടീസ്. അപ്പോൾ ഇത് ഈ രണ്ട് ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് സൗണ്ടുകളുമായിട്ടുള്ള ഒരു പിന്നെ താരതമ്യം ചെയ്യാൻ സാധിക്കുന്നില്ല, മറ്റൊരു കാര്യങ്ങളും അറിയാൻ പറ്റത്തില്ല. ചില റോഡിൽ കൂടെ പോയാൽ തന്നെ നമുക്കൊന്നും അറിയാൻ ഒക്കത്തില്ല. ആളിഞ്ഞും വരുമ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകും, ഭ്രാന്തന്മാരെ പോലെ. പക്ഷേ ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെവിയിൽ ഈ സാധനം ഇരുന്ന് കഴിഞ്ഞാൽ ചെവിക്കൊരു കപ്പാസിറ്റി ഉണ്ട്, അതതിൻ്റെ ഇയർ ഡ്രമ്മിനെ ബാധിക്കും, അതുപോലെ തന്നെ ഞരമ്പിനെയും ബാധിക്കും. അപ്പോൾ ഈ ഞരമ്പിനെ ബാധിച്ചു കഴിഞ്ഞാൽ, ഇയർ ഡ്രമ്മിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സർജറി ചെയ്ത് നിങ്ങളെ കൊണ്ട് മേക്കപ്പ് ചെയ്യാം. അതേസമയം ഞരമ്പിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം കേൾവിയെ പറ്റി പറഞ്ഞെങ്കിൽ തന്നെയും കാഴ്ചയ്ക്കും ഇത് തന്നെയാണ്. നമ്മുടെ, അതായത് ഇതിനെല്ലാം സെൻസ് ഓർഗൻസ് ആണ് പറയുന്നത്. അപ്പോൾ കേൾവി, കാഴ്ച, സ്പർശനം, ഇതെല്ലാം ഇത് ഈ സ്പർശനത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൊച്ചു കൊച്ചു ഞരമ്പുകളാണ് ഇതിന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വലിയ ഡേഞ്ചറസ്. പക്ഷേ ആൾക്കതറിയില്ല. ഈ മൊബൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര റേഡിയേഷനാണ്. ഇപ്പോൾ ഉദാഹരണം, ചെറിയൊരു മൊബൈലിന് തന്നെ അതിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ജലാറ്റിൻ സ്റ്റിക്കിൻ്റെ അത്രയും പവറാണ്. ഇപ്പോൾ നമുക്കൊരു ഗഡ്ഡം വേണമെങ്കിൽ തന്നെ അത് പൊട്ടിക്കുക, അത്രയ്ക്ക് പവറാണ് അതിൽ നിന്ന് പോകുന്നത്. പിന്നെ റേഡിയേഷൻ, ഇപ്പോൾ ഉദാഹരണം ചെറിയ ഫോണാണെങ്കിൽ തന്നെ നമ്മളിവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോകം മുഴുക്ക നമുക്ക് പോകാൻ സാധിക്കും. അപ്പം ഹൈ റേഡിയേഷൻ ഈ പിന്നെ കേൾവിക്കുറവുണ്ടാവും, പിന്നെ കാഴ്ചക്കുറവുണ്ടാവും. കാരണം ഇത് രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഈ മൊബൈൽ നോക്കും തോറും റേഡിയേഷൻ കൊണ്ടാവും, അതുപോലെ ഡിഫറെൻറ്റ് ലൈറ്റ് വരുമ്പോഴത്തേക്ക് കാഴ്ചശക്തി കുറയും, അതുപോലെ സൗണ്ട് വരുമ്പോഴത്തേക്ക് കേൾവിശക്തിയും കുറയും. പക്ഷേ ഇതിന് പല പ്രതിവിധികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കഴിയുന്നതും ഈ നാച്ചുറലായിട്ടുള്ള ഫുഡ്, അതായത് ജ്യൂസുകൾ, പിന്നെ വെജിറ്റബിൾസ്, ഇതൊക്കെ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. പിന്നെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറെ നിങ്ങൾ, അത് ഏത് സിസ്റ്റം ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല, ഇത് തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ ആരംഭത്തിൽ തന്നെ ഇത് നിങ്ങൾ ധരിപ്പിക്കണം. പിന്നെ സിവിയർ ഫോം ഓഫ് ഹിയറിംഗ് ആണെങ്കിൽ അത് ഞരമ്പിൻ്റെ ആണെങ്കിൽ ഇപ്പോൾ ഉദാഹരണം ഊമകൾ തന്നെ ആയിക്കോട്ടെ, ഊമകൾക്ക് വരെയും കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. ഊമകൾ എന്തുകൊണ്ട് കേൾക്കുന്നില്ല? കാരണം ഈ ഓഡിറ്ററി നെർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം കൊടുക്കുന്ന അല്ലെങ്കിൽ ശബ്ദത്തിന് സഹായിക്കുന്ന ആ ഞരമ്പ് അവിടെ ഉണ്ട്, പക്ഷേ അത് പ്രവർത്തനരഹിതമാണ്. അതിന് ഏതെങ്കിലും രീതിയിൽ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കും, നമുക്ക് ആ കേൾവി തിരിച്ച് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഉദാഹരണം ജന്മനാ തന്നെ ഊമകളുണ്ട്. അപ്പോൾ സൂര്യന് കീഴിൽ ഊമകൾക്കുള്ള ഒരേ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്യുപഞ്ചറാണ്. അതിനൊരു പ്രത്യേക പോയിൻറ്റുമുണ്ട്. അതിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാമൻ എന്ന് പറയും ആ പോയിൻറ്റിന്. അപ്പോൾ ഞാനിത് ഒരു മെഡിക്കൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് അതിൽ കൂടുതൽ പറയുന്നില്ല. യാമൻ എന്ന് പറഞ്ഞാൽ ഗേറ്റ് ഓഫ് വോയിസ് എന്നുള്ളതാണ്. ജന്മനാ തന്നെ ആ പ്രത്യേക പോയിൻറ്റിൽ നമ്മൾ നീഡിൽ കൊടുത്തിട്ട് സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. അതുപോലെ തന്നെ ലേസർ, അതെന്ന് പറഞ്ഞാൽ ലൈറ്റാണ്. Lights are waves, waves are energy. അപ്പോൾ ആ ഹൈ എനർജി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ പർട്ടിക്കുലർ ഞരമ്പിനെ അത് സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈ റേഡിയേഷനുള്ള മൊബൈല്, അതുപോലുള്ള ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റേഡിയേഷൻ വഹിക്കുന്ന എല്ലാ എക്യുപ്മെൻറ്റ്സും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാം ഉപയോഗിക്കാത്ത ആരും ഇല്ല. പക്ഷേ ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഇതേപ്പറ്റി കൂടുതലായിട്ട് പറയാം. അത് കൂടാതെ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് how to bypass surgery എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോഗ്രാം തന്നെ എങ്ങനെ ഒഴിവാക്കാം, ഒരു ഹാർട്ടിൻ്റെ ഒരു കെയർ ഹെൽത്ത് തന്നെയാണ്. അതേപ്പറ്റി എന്നെ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്.